കേരള ബോക്സ് ഓഫീസിലേക്ക് ജോസഫ് ചായം വരവറിയിച്ചു കഴിഞ്ഞു. കാര്യം എന്താണെന്നുള്ളത് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ അത് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ നേടുമെന്നുള്ള കാര്യം തീർച്ചയായിരുന്നു. കാരണം അത്രയും വലിയ റിലീസായിട്ടാണ് സിനിമ എത്തുന്നത്. റെക്കോർഡുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് പേരിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യ റെക്കോർഡ് തന്നെ നമ്മുടെ മലൈക്കോട്ടെ വാലിബന്റെ റെക്കോർഡാണ് തകർത്തിട്ടുള്ളത്. പ്രീ റിലീസ് ബുക്കിങ്ങിലൂടെ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമ ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ തുക ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. നിലവിൽ മലൈക്കോട്ടെ വാലിബനാണ് ആ റെക്കോർഡ് കയ്യടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ പ്രീ റിലീസ് ബുക്കിങ്ങിലൂടെ നേടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ റെക്കോർഡ് വളരെ വേഗത്തിൽ തന്നെ മറികടന്നിട്ടുണ്ട്. ഇനിയും മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്നുണ്ട് ഈ ഒരു സിനിമ റിലീസാവാൻ. ഇനിയും കളക്ഷൻ ഉയരാൻ സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ വലിയ ഹൈപ്പിലാണ് ഈ ഒരു സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്ക്രീനിങ്ങും ഈ ഒരു സിനിമക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം വേൾഡ് വൈഡ് ആയിരത്തിന് മുകളിൽ സ്ക്രീനുകളാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. കേരളത്തിൽ നാനൂറിലധികം സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇന്റർനാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ എഴുന്നൂറിലധികം ലൊക്കേഷനിലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. കാരണം ഒരു സ്ഥലം വിടാതെ, ഒരു രാജ്യം വിടാതെ സകല രാജ്യത്തും മുക്കിലും മൂലയിലൊക്കെ ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പരമാവധി ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം എന്തായാലും നമുക്ക് നാളെ കാണാൻ സാധിക്കും. ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ആയിരിക്കും ഈ സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത്. വലിയ മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുപോലും വകവെക്കാതെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫില്ലിംഗ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് എറണാകുളം കൊച്ചി ഭാഗത്താണ്. നൂറ്റി അറുപതിന് മുകളിൽ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ തന്നെ വലിയ രീതിയിലാണ് സിനിമയ്ക്ക് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നാളെ എന്തായാലും അതിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരുമ്പോൾ എത്രത്തോളം ഉണ്ടാവും എന്നുള്ള ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് ആരാധകരും മലയാള സിനിമ പ്രേമികളും എല്ലാവരും. ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം പോസിറ്റീവ് റിവ്യൂസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ പോകുന്നത് മമ്മൂട്ടി തരംഗമായിരിക്കും. ഇത് പറയാൻ കാരണം ഒരു നോർമൽ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ട്രെൻഡിങ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് കോടി എന്തായാലും കടക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഒരു സൂപ്പർ താരത്തിന്റെ സിനിമ ഇത്രയും വലിയ റിലീസായി എത്തുമ്പോൾ ആ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. അതിന്റെ ആദ്യ പടി എന്നോളം ഈ ഒരു ടർബോ ജോസ് ഇതുപോലൊരു വേട്ട ആരംഭിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഫസ്റ്റ് ഡേ മുതൽ അങ്ങോട്ട് കളക്ഷൻ റെക്കോർഡുകൾ ഓരോന്നോരോന്നായിട്ട് ടർബോ ജോസ് തന്റെ പേരിലാക്കും. നാളെ എന്തായാലും സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ആദ്യം എന്തായാലും ഞാൻ കാണാൻ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് റെക്കോർഡുകൾ ടർബോ ജോസിന് വഴിമാറി കൊടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും ടർബോ ടീമിനും ടർബോ സിനിമയ്ക്കും വേണ്ടി ഞാൻ പറയുകയാണ്.